അതിൻ്റെ ഒരു കിഴങ്ങാണ്. നിറയെ വേരുകൾ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഫ്രണ്ട്സ് എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ കാച്ചിൽ കണ്ടിക്കിഴങ്ങ് എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയെക്കുറിച്ചാണ്. വള്ളിയായിട്ട് പടർന്നു കയറുന്ന ഒരു ചെടിയാണ്. അപ്പം മരങ്ങളോ എന്തെങ്കിലും താങ്ങുകളോ കൊടുത്ത് നമുക്ക് വള്ളി പടർത്തി കൊടുത്തിട്ട് വേണം ഈ ചെടി നടാൻ. ഒരു കിഴങ്ങ് വർഗ്ഗമാണ്. അപ്പം മരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും താങ്ങോ പന്തലോ ഒക്കെ ഇട്ട് വേണം നമ്മൾ ഈ ഒരു കിഴങ്ങ് വർഗ്ഗം നട്ടു കൊടുക്കാൻ. അപ്പോൾ നമ്മൾ മണ്ണിൽ നട്ടു കൊടുത്തതാണ്. അപ്പോൾ അതൊന്ന് പൊട്ടിമുളച്ച് മരത്തിലേക്ക് കയറാണ്. പ്ലാവിൻ്റെ മരമാണ്. എത്രത്തോളം ഹൈറ്റിലേക്ക് ഇത് വളർന്നു പോകുന്നു അത്രയും നമുക്കിതിന് ചുവട്ടിൽ വലിയ കിഴങ്ങുകളുണ്ടാവും. ഇത് നമ്മൾ അതിൻ്റെ ഒരു കിഴങ്ങാണ്. നിറയെ വേരുകൾ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇത്തരത്തിലെ കിഴങ്ങുകൾ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചുവട്ടിൽ വീണ്ടും വലിയ കിഴങ്ങുകളുണ്ടാവും, അതേപോലെ ചെറിയ കിഴങ്ങുകളുണ്ടാവും. പിന്നെ വള്ളിയുടെ മുകളിൽ ചെറിയ കിഴങ്ങുകളുണ്ടാവും. അപ്പോൾ നോക്കിയാൽ നിലത്തൊക്കെ ഇതേപോലെ നിറയെ കിഴങ്ങുകൾ വീണ് മുളച്ച് കിടക്കുന്നുണ്ട്. ഇതൊക്കെ നട്ടു കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വള്ളികളൊക്കെ അതേപോലെ നമുക്ക് വീണ് മുളച്ച് കിട്ടിയതാണ്. നടുന്ന സമയത്ത് നമ്മളിത് അതിൻ്റെ ചുവട്ടിലെ കിഴങ്ങ് അടർന്നു പോകാത്ത രീതിയിൽ പിഴുതെടുത്തിട്ട് മാറ്റി നട്ടു കൊടുത്താൽ മതി. ചുവട്ടിൽ ചെറിയ കിഴങ്ങുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു കിഴങ്ങ് നടുന്ന എങ്ങനെ കാണിച്ചു തരാം. നമുക്ക് വളമായിട്ട് ചാണകപ്പൊടി വെണ്ണീരൊക്കെ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. വലിയ കുഴികളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ചുവട്ടിൽ നമ്മുടെ മരത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ കമുകിൻ്റെ ചുവട്ടിലോ ഏതെങ്കിലും ചെറിയൊരു മരങ്ങൾ ആയാൽ മതി. നല്ല രീതിയിൽ പടർന്ന് മുകളിലേക്ക് കയറും. അപ്പോൾ അതിനനുസരിച്ചുള്ള മരങ്ങളിൽ ചുവട്ടിൽ നമ്മൾ ചെറിയൊരു ഒരു അരയടി താഴ്ചയിൽ കുഴികളെടുക്കുക. എന്നിട്ട് അതിലേക്ക് വളങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. നമ്മളത് കമുകിൻ്റെ ചുവടാണ്. നമ്മൾ ചെറിയ രീതിയിലൊരു കുഴി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പച്ചിലകളോ അല്ലെങ്കിൽ ഉണങ്ങിയ കരിയിലകളൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ കുറച്ച് ഉണങ്ങിയ കരിയിലയും മണ്ണും മിക്സാക്കിയിട്ടുള്ള ഒരു ഇതേപോലെ നമ്മൾ ആ കുഴിയിലേക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഉണങ്ങിയ കരിയിലയും കുറച്ച് മണ്ണൊക്കെ കൂടി മിക്സായിട്ടുള്ള നല്ലൊരു വളമാണ്. ഇതിലേക്ക് കുറച്ച് നമുക്ക് നമ്മുടെ ചാണകപ്പൊടിയും വെണ്ണീരും തട്ടി കൊടുക്കാം, മതിയാവും. ഇതിലാണ് നമ്മൾ കാച്ചിൽ നടാൻ പോകുന്നത്. കണ്ടിക്കിഴങ്ങ് നമ്മൾ അത് എത്രത്തോളം വളത്തിൽ നടുന്നോ അത്രയും വലുപ്പത്തിൽ ഈ ചെടി ഉണ്ടാവുന്നതാണ്. ഇതിലിപ്പം മൂന്ന് വള്ളികളായിട്ട് വന്നിട്ടുണ്ട്. അത് മൂന്ന് കിഴങ്ങായിട്ട് മാറും. അപ്പോൾ നമ്മൾ പൊട്ടിക്കാൻ നിൽക്കുന്നില്ല. നമ്മളിതിലേക്ക് വള്ളി കെട്ടി കൊടുത്താൽ മതി. ഇനി ഇതിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. നമ്മൾ മണ്ണിട്ടത് മൂടി കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് വളരെ ഈസിയായിട്ട് ചെയ്യാവുന്ന ഒരു കൃഷിയാണ് ഈ കാച്ചിൽ കണ്ടിക്കിഴങ്ങിൻ്റെ കൃഷി. ഇത് പല വെറൈറ്റികളുണ്ട്. നീണ്ടി എന്ന് പറയുന്ന വെറൈറ്റി ഉണ്ട്. അതായത് നല്ല റൗണ്ട് ഷേപ്പിൽ വളർന്ന ഇത്തരത്തിലുള്ള ചെടികളൊക്കെ ഉണ്ട്. ഇപ്പം കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മഴയത്ത് നല്ല രീതിയിൽ വളർന്ന് കിട്ടുകയും ചെയ്യും. വള്ളി നമ്മൾ നല്ല താഴെ നട്ടു കൊടുത്തത് പടർന്ന് കയറുന്നുണ്ട്. കുരുമുളകിൻ്റെ വള്ളിയുണ്ട്. കമുകിൻ്റെ മുകളിലേക്കാണ് പടർത്തിയിട്ടുള്ളത്.
അതുപോലെ തന്നെ ഇതും കാച്ചിൽ നമ്മൾ നട്ട് കൊടുത്തതാണ്. തേക്കിൻ്റെ മുകളിലേക്കാണ് പടർത്തിയിട്ടുള്ളത്. അപ്പം നടാനുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നട്ട് കൊടുക്കാവുന്നതാണ്. കടകളിലൊക്കെ നമുക്ക് വിത്തുകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കിഴങ്ങ് തന്നെ വാങ്ങി നട്ടു കൊടുത്താലും ഈ സമയത്ത് മുളച്ച് കിട്ടും. കാച്ചിലല്ലാതെ മറ്റ് വിളകൾ ആണ് ചേന, അതേപോലെ തന്നെ ചേമ്പ്, കൂവ, വെള്ളക്കൂവ, പ്ലാത്തിക്കൂവ എന്ന് പറയുന്ന കൂവയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇതാണ് കൂവ. അതുപോലെ കാച്ചിൽ പടർന്ന് പ്ലാവിന് മുകളിലേക്ക് പടർത്തി കൊടുത്തതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.